എല്ലാവർക്കും നമസ്കാരം. അശോകവനം എന്നെൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടെ പറയുന്നത് മാതാവിനെ കുറിച്ചാണ്. ഇത് വേളാങ്കണ്ണി മാതാവാണ്. അപ്പോൾ ഈ മാതാവും ഞാനുമായി എന്താണ് ബന്ധം എന്ന് പലവർക്കും തോന്നാം. പക്ഷേ ഞാൻ ചെറുപ്പം മുതലേ കേട്ടറിഞ്ഞിട്ടുള്ളത് മാതാവിനെ പുഷ്പകരങ്ങളണിഞ്ഞും പട്ടുചാർത്തിയും അർച്ചനകളും പൂജകളും നടത്തുന്നതായിട്ടൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ പോയിട്ടില്ല, ഞാൻ കേട്ടിട്ടുള്ളത് എൻ്റെ കൊച്ചു പ്രായങ്ങളിൽ. അപ്പോൾ ഭഗവതി സങ്കല്പം ഞാൻ അന്ന് മാതാവിന് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാതാവിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കൾ ആ വലിയ ബട്ടണും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോയിൽ കാണാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ മാതാവ്, അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഈ മാതാവ് പുത്തമ്പള്ളിയിലും തൃശ്ശൂരിൽ ലൂർദ് പള്ളിയിലും പിന്നെ എൻ്റെ പൂങ്കുന്നത്ത് ഒരു മാതാവിൻ്റെ പള്ളിയിലും ഒക്കെ ഞാൻ പോയിട്ട് മാതാവിനെ സ്തുതിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ മാതാവും ഞാനുമായിട്ട് എന്താണ് ബന്ധം എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് ചെറുപ്പം മുതലേ മാതാവിനെ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ഭഗവതിയെ പോലെ തന്നെയാണ് മാതാവിനെയും കാണുന്നത്. മാതാവിനും എന്നോട് വാത്സല്യം ഉണ്ട്. അങ്ങനെ കാലങ്ങൾ കാത്തിരുന്ന ശേഷം ഏകദേശം ഒരു 6 വർഷങ്ങൾക്ക് മുപ്പാട് എന്ന് തോന്നുന്നു. 6 വർഷങ്ങൾക്ക് മുപ്പാടാണ് എനിക്ക് മാതാവിൻ്റെ ആ പള്ളി ഒന്ന് കാണാനും അവിടെ പോയി മാതാവിനെ ഒന്ന് കാണാനും സാധിച്ചത്. അങ്ങനെ കുറച്ച് ആൾക്കാർ കൂടി പോകുന്നു, അവരുടെ കൂട്ടത്തോടെ ഞാനും പോയി. അങ്ങനെ പള്ളിയിൽ ചെന്നു, മാതാവിൻ്റെ അവിടെ കുറേ നേരം ഇരുന്ന് ധ്യാനിച്ചു, പ്രാർത്ഥിച്ചു. കടലിലൊക്കെ പോയി കണ്ടു. അങ്ങനെ കടൽ കാണാൻ പോകുന്ന നേരത്ത് ഇതുപോലെ മാതാവിൻ്റെ വിഗ്രഹങ്ങൾ കുറേ കടകളിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മാതാവിൻ്റെ രൂപം എന്നെ വല്ലാണ്ട് ആകർഷിച്ചു. എന്തെന്നറിയില്ല എനിക്ക്. ആ മാതാവ് എന്നെ അടുത്തേക്ക് വരിക, എന്നെ നോക്കി, എനിക്കത് തന്നെ മനസ്സിലായി. ആ കടയുടെ പേര് ഞാൻ നോട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ കടലിൽ പോയിട്ട് കാര്യങ്ങൾ കളിക്കലും ചെറുക്കലും എല്ലാവരും കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ അന്ന് പോകാനും വരാനും എൻ്റെ കയ്യിൽ അധികം പൈസ ഒന്നുമില്ല. വണ്ടിക്കൂലി കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ അത്യാവശ്യം ചില്ലറ പൈസയുള്ളൂ. അത്ര ബുദ്ധിമുട്ടിലിരിക്കുന്ന സമയമായിരുന്നു.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ കടയിൽ കയറി. അപ്പോൾ എന്നെ കൂട്ടിക്കൊണ്ട ഈ വ്യക്തിക്ക് എന്നെ അറിയണതാണ്. അപ്പോൾ ആ വ്യക്തി ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ ഈ മാതാവിനെ ഞാൻ മേടിച്ചു. ഈ മാതാവിനെ ഞാൻ വില ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ വില എൻ്റെ കയ്യിലുണ്ടായില്ല. അങ്ങനെ ഞാൻ എൻ്റെ കൂടെ വന്ന വ്യക്തിയുടെ കയ്യിൽ നിന്ന് കുറച്ച് പണം കൂടി വാങ്ങിച്ച് എൻ്റെ പണം കൂട്ടി ഞാൻ ഈ മാതാവിനെ വാങ്ങിച്ചു. ഈ മാതാവിനെ വാങ്ങിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ബസ്സിലൊക്കെ എൻ്റെ മടിയിൽ തന്നെ കേട്ടോ അതിങ്ങനെ ഇരിക്കണേ. ഞാൻ എവിടേക്കും വെക്കണില്ല, വല്ലവരും ചവിട്ടി ഉടക്കുകയൊക്കെ ചെയ്താലോ. അങ്ങനെ ഞാൻ സൂക്ഷിച്ച് മാതാവിനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു, എൻ്റെ മഠത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ കിടക്കുന്ന എൻ്റെ മഠത്തിലെ റൂമിലേക്ക് ഒരലമാരിയുണ്ട്. അപ്പോൾ പുറത്ത് ഇത് വയ്ക്കുമ്പോൾ പലരും കയറി വരുമ്പോൾ അയ്യോ എന്താ ഇത്, ക്രിസ്ത്യാനികളുടെ അത് ഇത് മതം അങ്ങനെയുള്ളതൊക്കെ പറച്ചിലുകൾ വരും. പിന്നെ അതൊക്കെ വിവരിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, മാതാവിൻ്റെ രൂപം എൻ്റെ അലമാരി ഉണ്ടല്ലോ, ആ അലമാരിയുടെ അകത്തേക്ക് വെച്ചു. അങ്ങനെ ഒന്നല്ല രണ്ടല്ല 3 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ അസുഖങ്ങളുണ്ടായി. എന്ന് പറഞ്ഞാൽ പനി, തളർച്ച, ക്ഷീണം. അങ്ങനെ ഞാൻ കിടപ്പിലായി. അങ്ങനെ കിടപ്പിലായപ്പോൾ ഞാൻ വല്ലാതെ വിഷമാവസ്ഥയിൽ കട്ടിലിൽ കിടക്കുമ്പോൾ പെട്ടെന്ന് സ്വപ്നദർശനമാണ് കേട്ടോ. പെട്ടെന്ന് എൻ്റെ അലമാരി തള്ളി തുറന്നതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് മാതാവ് ഉണ്ണീനും പിടിച്ചിട്ട്, വേളാങ്കണ്ണി മാതാവ് ഉണ്ണീനും പിടിച്ചിട്ട് പുറത്ത് വന്ന് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് ദർശനം കിട്ടിയത്. പിറ്റേന്ന് തന്നെ ഞാൻ എഴുന്നേറ്റ് പിറ്റേന്ന് തന്നെ ഞാൻ ഈ രൂപം അലമാരിയുടെ അകത്തു നിന്നും പുറത്തേക്ക് എടുത്ത് ഞാൻ കിടക്കണതിൻ്റെ അവിടെ ഒരു സോക്കേഴ്സ് പോലെയുണ്ട്, അപ്പം അതിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഞാൻ കിടക്കണതിൻ്റെ അവിടെയാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ വെച്ചു. അതിന് ശേഷം എൻ്റെ പനിയും കാര്യങ്ങളൊക്കെ മാറി. അപ്പോൾ ഒരു ക്രിസ്ത്യൻ കുട്ടിയോട് പറഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞു, വളരെ ശക്തിയേറിയിട്ടുള്ള മാതാവാണ് നിങ്ങളുടെ കയ്യിൽ, അതുകൊണ്ട് നിങ്ങൾ ആരാധിച്ചാൽ അത് വളരെ ശക്തിയാവും, അതൊക്കെ സൂക്ഷിച്ചിട്ട് മതി, നിങ്ങളുടെ കൂടെ മാതാവുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ആരാധിക്കാനൊന്നും നിന്നിട്ടില്ല. എൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട്, മാതാവ് എനിക്കുണ്ട് കൂടെ എന്ന് ഞാൻ കരുതുന്നു. പിന്നെ വേറൊരു ക്രിസ്ത്യാനി, ഇപ്പം ഞാൻ സ്ഥിരമായിട്ട് കടയിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്നതാണ്, ക്രിസ്ത്യാനി കടയാണ്. അവരോട് പറഞ്ഞപ്പോൾ അവർക്കൊക്കെ പുച്ഛം അല്ലെങ്കിൽ പരിഹാസം, അതല്ലെങ്കിൽ അവർക്കൊക്കെ എന്തെന്നാ പറയുക, അവർ പറയണത് ഞങ്ങൾ ക്രിസ്ത്യാനിയായിട്ട് ഞങ്ങൾക്ക് പോലും ഇങ്ങനെ ഉണ്ടായിട്ടില്ല, ഇതൊക്കെ നിങ്ങൾക്കെന്ന് എന്തെന്ന് പറയാനാ. വേളാങ്കണ്ണി മാതാവ് ആദ്യം ദർശനം കൊടുത്തത് ആർക്കാ? ഹിന്ദുവായ മീനാക്ഷി എന്ന് പേരുള്ള ഒരു സ്ത്രീക്കാണ്. അതുപോലെ ആലോചിക്കാൻ നിങ്ങൾക്ക് ബോധമില്ലെങ്കിൽ പിന്നെ അവർക്ക് എന്തിട്ട് ക്രിസ്ത്യാനികളാണ്.
ക്രിസ്ത്യാനി ആയതുകൊണ്ടോ ഹിന്ദു ആയതുകൊണ്ടോ ഒന്നും ഭക്തനാവില്ല. അതൊക്കെ സ്നേഹിക്കണം, പ്രേമിക്കണം. അപ്പോൾ മാത്രമേ അവരുടെ ദർശനം നിങ്ങളിൽ വന്ന് ഭവിക്കുകയുള്ളൂ. അല്ലാതെ ഒരാൾക്കും ഒരു ദേവൻ്റെ ദർശനം വന്ന് ഭവിക്കില്ല. സ്നേഹിക്കൂ, പ്രേമിക്കൂ എന്നെപ്പോലെ. എന്നാൽ നിങ്ങൾക്കും ഓരോരുത്തരും കാണാൻ കഴിയും. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കൂ.